കേസന്വേഷിക്കാനെത്തിയ പോലീസിന്റെ കരങ്ങൾ കിണറിന്റെ അടിത്തട്ടിൽ നിന്ന് കോരിയെടുത്തത് കുഞ്ഞു സയാന്റെ തുടിക്കുന്ന ജീവൻ.
കേസന്വേഷിക്കാനെത്തിയ പോലീസിന്റെ കരങ്ങൾ കിണറിന്റെ അടിത്തട്ടിൽ നിന്നും കോരിയെടുത്തത് നാലു വയസ്സുകാരന്റെ ജീവൻ. മൂവാറ്റുപുഴ പേഴയ്ക്കപ്പള്ളി പുഞ്ചേരി താന്നിച്ചുവട്ടിൽ വീട്ടിൽ ഷിഹാബിന്റെ നാല് വയസ്സുള്ള മകൻ മുഹമ്മദ് സയാനെയാണ് മൂവാറ്റുപുഴ പോലീസ് ഇൻസ്പെക്ടർ അതുൽ പ്രേം ഉണ്ണിയും കൂടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരും രക്ഷപ്പെടുത്തിയത്. പുഞ്ചേരി ഭാഗത്ത് പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണ് അതുൽ പ്രേമും സംഘവും എത്തിയത്. സ്ഥലത്തെത്തിയപ്പോൾ കരഞ്ഞുകൊണ്ടുവരുന്ന യുവതിയെ കണ്ടാണ് ജീപ്പ് നിർത്തിയത്. കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് കിണറ്റിലേക്ക് വീണു പോയെന്ന് മനസ്സിലായതോടെ എസ് ഐ അതുൽ ഉടൻ കിണറ്റിലേക്ക് ഇറങ്ങി. മുങ്ങിത്താഴുകയായിരുന്ന കുട്ടിയെ കിണറിന്റെ അടിയിൽ നിന്നും കോരിയെടുത്തു. അപ്പോഴേക്കും കുഞ്ഞിന് ബോധം നഷ്ടപ്പെട്ടിരുന്നു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രഞ്ജിത്ത് രാജനും ഒപ്പം ഇറങ്ങി. കിണറ്റിനുള്ളിൽ വെച്ച് തന്നെ കുഞ്ഞിന് അടിയന്തര ജീവൻ രക്ഷാ ശുശ്രൂഷ നൽകി. ഇതോടെ ജീവിതത്തിലേക്ക് കുഞ്ഞ് തിരിച്ചു വന്നു. ഒപ്പമുണ്ടായിരുന്ന A S I K S ഷിനുവിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ കയറും ഗോവണിയും ഇറക്കി കുട്ടിയെ പുറത്തെത്തിച്ച് ഉടൻ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. ചുറ്റുമതിലിന് നന്നേ പൊക്കം കുറഞ്ഞ കിണർ ഗാർഡൻ നെറ്റുകൊണ്ട് മറച്ചിരിക്കുകയായിരുന്നു. അടുത്തടുത്ത് വീടുകളുള്ള ഇവിടെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് അബദ്ധത്തിൽ കുഞ്ഞ് സയാൻ കിണറ്റിൽ വീണത്. കുട്ടിയെ രക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്നും അഭിനന്ദന പ്രവാഹമാണ്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലത ഉദ്യോഗസ്ഥർക്ക് അഭിനന്ദന പത്രം നൽകി.
ഇന്നലെ അവിടെ ഒരു തർക്ക സ്ഥ- സ്ഥലത്ത് പോലീസ് വരുമ്പോൾ, പോലീസ് അവർ തർക്ക തർക്കസ്ഥലം അന്വേഷിക്കാൻ വന്നതാണ്. അന്വേഷിക്കാൻ വരുമ്പോൾ ഒരു കൊച്ചു കിണറിൽ വീണെന്നും പറഞ്ഞ ആ വീട്ടിൽ നിന്ന് ഓടി വന്ന്, ആ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഓടി വന്ന് അപ്പോഴത്തേക്കും എസ് ഐ അനൂപ് സാറ് പെട്ടെന്ന് ഓടി വന്ന് കിണറിൽ നോക്കിയപ്പോൾ കുട്ടി കിടക്കുക. പുള്ളി ഇറങ്ങി നേരെ കിണറിലേക്ക് എടുത്ത് ചാടി. വേറെ മറ്റേ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരും ഇറങ്ങി ചെന്ന് അവർ കൊച്ചിനെ വാരിയെടുത്ത് തോളയിലിട്ട് സി പി ആർ കൊടുത്ത്, പിന്നെ ഞങ്ങളെല്ലാം കൂടി കൂടി കയറും കോണിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് വലിച്ച് കയറ്റുവാണ് സംഭവം ഉണ്ടായത്. അപ്പൊ ഈ കുഞ്ഞ് ചെറിയ കുട്ടിയാണ്. അപ്പൊ കുറെ നേരം അതിനകത്ത് ബുദ്ധിമുട്ട്, കുറെ പാടുപെട്ടു ശരിക്കും അതിനകത്ത് കയറി പറയും. പിന്നെ നമ്മൾ കോണിയെല്ലാം ഇറക്കി കൊടുത്തതിന് ശേഷമാണ് ആള് കുട്ടിയായിട്ട് കയറി വന്നത്.
ഈ കുട്ടിയെ കിണറ്റിൽ എടുത്തതിന് ശേഷം അവിടെ നിന്നു അല്ലേ?
അവിടെ നിന്നു, കുട്ടിയെ കഴിച്ച് നിന്നു. അവിടെ നിന്ന് അവര് മറ്റേ കേസന്വേഷണമായിട്ട് അവരും മുമ്പോട്ട് പോയി. കുട്ടീനെ അപ്പൊ തന്നെ മറ്റേ ഒരു വണ്ടിയിലെ ഒരു വാഹനത്തിൽ കുട്ടീനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്തത്. സബൈൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അത് കഴിഞ്ഞ് നേരെ കോലഞ്ചേരിക്ക് കൊണ്ടുപോയത്.
ഇതൊരു അഭിനന്ദനാർഹമായ ഒരു പ്രവർത്തനമല്ല അവർ.
തീർച്ചയായിട്ടും അവർക്ക് നൂറ് ശതമാനം ഒരു അഭിനന്ദനം അർഹി- അറിയിക്കുന്ന ഒരു പരിപാടിയാണ് അവർ ചെയ്തത്. കേരള പോലീസിന് മൊത്തത്തിൽ ഒരു അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ് ഇവരിൽ നിന്നും കിട്ടിയിട്ടുള്ളത്.